ഇനി നിങ്ങൾക്ക് നമ്മളെ കാറ് കാണിച്ചു തന്നില്ല എന്ന് വേണ്ട. വരൂ വരൂ വരൂ.
അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട്.
പണ്ട് കാലത്ത് കയറിന് പകരം ഉപയോഗിച്ചിരുന്ന വള്ളി.
കൊടംപുളി വേണമെങ്കിൽ കമന്റ് ഇടുക, നമ്മൾ ഗീവ് അവേ ചെയ്യുന്നതായിരിക്കും.
നമ്മളെ ഹോം ടൂർ പങ്കെടുക്കാൻ വേണ്ടി അമ്പിളിയുടെ ഫ്രണ്ട്സ് ഒക്കെ എത്തിയിരിക്കുകയാണ്. ഹലോ ഗായ്സ്.
ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങള് ഞങ്ങളെ ഹോം ടൂർ ആണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇവിടെ ഒരാൾ നോക്കുന്നുണ്ട്.
അല്ല, എനിക്കൊന്നും പറയാൻ ഡയലോഗ് തരണില്ല, അപ്പൊ ഞാൻ പിന്നെ ചുമ്മാ നിൽക്കാം.
ഞങ്ങളുടെ ഈ ചുറ്റുപാടെല്ലാം നല്ല പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ ഒരു സ്ഥലമാണ്.
അപ്പൊ അപ്പൊ ബാക്കിയൊക്കെ അവർ രണ്ടോട് പറഞ്ഞുതരും. ഞാൻ വീഡിയോഗ്രാഫർ ആകും. ഓക്കെ
അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്.
ഗൈസ്, ബാ.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ആദ്യം പുറമേയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾക്ക് മൈക്ക് ഇല്ല, അപ്പൊ സൗണ്ടിന്റെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. അപ്പൊ ഗൈസ്, ഇതാണ് മണി പ്ലാന്റ്. അമ്മ നട്ടതാണ് ഗൈസ്.
ദേ വലുതാ, അങ്ങോട്ട് പൊക്കത്തോട്ട് പിടിച്ചിട്.
പൈസ വരുമെന്നാണ് പറയുന്നത്, പക്ഷെ ഇതുവരെയായിട്ട് പൈസയൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും ഒരു വിശ്വാസമാണത്. നോക്കി, ഈ മരത്തിന്റെ മുകളിലോട്ടൊക്കെ ശരിക്കും പിടിച്ചിട്ടുണ്ട്. അപ്പം ഇത് അമ്മയുടേതാണ് കേട്ടോ, അമ്മയാണ് നട്ടത്. പിന്നെ അവര് പിന്നെ നോക്കി, ഇതൊക്കെ അമ്മ നട്ടതാണ്. ഇതൊക്കെ ചെടികളാണ്.
ഇത് ക്രിസ്മസ് ട്രീ.
അപ്പൊ ആ ഇത് പണ്ടെന്തോ നട്ടതാണ്, ഇപ്പൊ ഇതുവരെ ആയതേ ഉള്ളൂ പൊടിച്ച്. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം ഗൈസ്. ഞാൻ ഒരു ബീട്രൂട്ട് കൊണ്ട് നട്ടായിരുന്നു. സംഭവം ഇതിന്റെ ഇടയിലായി. കണ്ടോ, പൊടിച്ചു കണ്ടോ. ആ ആ നിങ്ങളെ വീട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോ ഗൈസ് കുങ്കുമം?
പിന്നെ കുങ്കുമം, പഴയ കാലത്തുള്ള
ഇവിടെ ഒരു മരമായിട്ട് നിപ്പുണ്ട്. പണ്ട പണ്ടത്തെ എന്തുവാ നമ്മളെ കയ്യിലൊക്കെ ക്യൂടെക്സിന് പകരം തേക്കുന്ന സംഭവമാണ്.
എത്തൂല. ഫോട്ടോ എടുത്തോണ്ട് പണ്ടത്തെ ജനറേഷൻ, പണ്ടത്തെ ജനറേഷൻ ആൾക്കാരുടെ ഇങ്ങോട്ട് പിടിച്ച ഇതേണ്ട കുങ്കുമം, ഇതാ കണ്ടോ,
ആ പണ്ട് ഒന്നേ വീണുള്ളൂ. ആ തന്നെ ഇതിങ്ങനെ പൊട്ടിച്ച
ഇതാ മണ്ടയിലൊക്കെ കിടപ്പുണ്ട്. ഇതാണ് ഇതാണ് പണ്ട് കാലത്ത് ഞങ്ങളുടെ ഏജിലുള്ളവരുടെ കാലത്തുള്ള കൂട്ടക്സ്.
നോക്കിയേ, കണ്ടോ, ഇതാണ് സംഭവം, കളറുണ്ട്.
ഇത് കാലിൽ കത്തിവെച്ച് കിടക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് അടുത്ത് ഇനി കാണിച്ചു തരാം. വരൂ, വരൂ, വരൂ. ആ ഇത് റംബൂട്ടാനാണ്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം എത്ര നട്ടിട്ടും പൊടിച്ചില്ല. അപ്പൊ അടുത്ത് നട്ടതാണ് സംഭവം. അപ്പൊ ഇപ്പൊ പൂവൊക്കെ വന്ന് പിന്നെ അമ്മ അത് കട്ട് ചെയ്ത് വിട്ടു, വീണ്ടും നല്ല വൃത്തിയായിട്ട് പൊടിച്ചു വരാൻ വേണ്ടി. അപ്പൊ ഇത് റംബൂട്ടാനാണ്. അമ്മ അതാ കോവയ്ക്ക പറിക്കാൻ പോയി. അമ്മ കോവയ്ക്ക പറിക്കാൻ പോയി.
ഇതാണ് ഞങ്ങളുടെ കോവയ്ക്ക. കോവയ്ക്ക വള്ളിക്കകത്തിന് ഇപ്പുണ്ട്.
കണ്ടോ, കുറച്ചേ ഉള്ളൂ. ഞാൻ മുമ്പ് ശരിക്കും ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ എല്ലാം എടുത്തായിരുന്നു.
മഴയായത് കാരണം എല്ലാം കേടായി തുടങ്ങി.
അപ്പൊ അങ്ങനെ ഇതൊക്കെ
ഇതാണ് ഞങ്ങളുടെ കോവയ്ക്ക തിന്നുന്ന കുട്ടി.
ഇതൊക്കെ റിച്ചു റിച്ചു ഇറങ്ങി ഓടുകയും അവൻ കയ്യിലിരുന്നില്ല, അവ അങ്ങനെ ഇറങ്ങി ഓടി.
ഞങ്ങളുടെ കോവയ്ക്ക കുട്ടി കോവയ്ക്ക തിന്നോണ്ടിരിക്കുക.
പിന്നെ ആ പിന്നെ ഒരു സംഭവം കൂടെ ഉണ്ട്, പ്ലാവ് ഉണ്ട്, വരിക്ക പ്ലാവാണ്.
പ്ലാവ് പ്ലാവ്
നിങ്ങൾ രണ്ട് മൂന്ന് ഇതൊക്കെ കഴിച്ചായിരുന്നു ഇതിന്ന്.
നാല് വർഷത്തോളമായി മേടിച്ച് നട്ടിട്ട്.
ആ ഞാനാണ് നട്ടത് ഞാൻ,
ആ ഇവിടെ കെട്ടിക്കൊണ്ട് വന്ന സമയത്ത് ഞാൻ അമ്പിളിയെ വിട്ടാണ് നടിയിച്ചത് കേട്ടോ.
അതുകൊണ്ട് അത് കായ്ച്ചു.
നിറച്ച് കായ്ച്ച്, കഴിഞ്ഞ വർഷവും കായ്ച്ച്.
ആ ഇപ്പോഴും ഉണ്ട്.
ഇതിപ്പോ രണ്ടാമത്തെ തവണ വന്നതാ.
ഞങ്ങളുടെ കൊറേ നാലഞ്ച് ചക്ക നിപ്പുണ്ട് ഗൈസ്. ആ അപ്പോ ആ ഇത് ഇത്രയും. പിന്നെ പേരൊക്കെയുണ്ട്. ആ ഇരുമ്പമ്പുളി എന്ന് പറയുന്ന സംഭവം, കൊടംപുളി.
ഇരമ്പം പുളി, കുടംപുളി.
നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയണമെന്ന് അറിയത്തില്ല, ഇവിടെ കൊടംപുളി എന്നാണ് പറയുന്നത്.
ഇത് കുടംപുളിയല്ല, എല്ലാവരുടെ എല്ലാം
അത് ഞങ്ങൾ കുറെ വീണായിരുന്നു, പിന്നെ അതൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ട്.
ഉണക്കി വെച്ചിരിക്കുന്നു. അതും കാണിച്ചു കൊടുക്കാം, ബോട്ടിലിരിക്കണം.
ആ ശരിക്കും ഉണ്ട്. അപ്പൊ ഇതാണ് ഞങ്ങൾ ഇവിടത്തെ സംഭവങ്ങള്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്ന് അറിയില്ല.
ഇനി ഞങ്ങളുടെ ഇത് വേണ്ട വേണ്ട, ഞങ്ങളുടെ മഴവെള്ള സംഭരണിയാ.
അടുത്ത
ഞങ്ങളുടെ ഈ വീട്ടിന്റെ പൊക്കത്തു നിന്നുള്ള വെള്ളം എല്ലാം ഇതിനകത്തോട്ട് വന്ന് നിറ
ഇതിനകത്ത് വെള്ളമുണ്ട് ഗൈസ്.
വെള്ളം കുറച്ചേ ഉള്ളൂ തോന്നുന്നു.
ആ വെള്ളം വെള്ളം വെള്ളമുണ്ട്, പക്ഷെ അങ്ങ് താഴെത്തട്ടിലാണ് കിടക്കുന്നത്.
ഇപ്പൊ ഈ മഴയത്ത് പെയ്ത വെള്ളം എന്ത് ചെയ്തേ?
അപ്പൊ ഇനി വരും. അപ്പൊ ഗൈസ് ഇതാണ് ഞങ്ങളുടെ വീട്. ഇത് പായലൊക്കെ പിടിച്ച് ഒരു പരിവായി ഗൈസ്. കാരണം കല്യാണ സമയത്ത് പെയിന്റ് അടിച്ചതാണ്, അപ്പൊ അതിനുശേഷം പെയിന്റ് ഒന്നും അടിച്ചില്ല. പിന്നെ ഇവിടെ ഈ പെയിന്റും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് ഇച്ചാനാണ്. ഇതൊക്കെ ഇച്ചാനാണ് ചെയ്ത് ഗൈസ്. വരും, അകത്തോട്ട് വരും.
നാറ്റിക്കുന്നോള് കേറി പൊടി
ആ ഇത് ഒരു കുഞ്ഞു സിറ്റ് ഔട്ടാണ്, കുറച്ച് പേർക്കൊക്കെ ഇരിക്കാം. പിന്നെ ഈ തൂണ് ഞങ്ങളിവിടെ ബാക്കിയൊക്കെ വന്ന ടൈല് വെച്ച് ചെയ്തതാണ്. കൊള്ളാല്ലേ? കൊള്ളാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇന്ന് രണ്ട് ഗസ്റ്റും കൂടെ ഉണ്ട്, നിങ്ങൾക്ക് ഗസ്റ്റിനെ കാണിച്ചു തരാം. അപ്പൊ അതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ ഒരു മാതാവിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ ഇവിടെയാണ് ബെല്ല്, കേട്ടല്ലോ. പിന്നെ ഇത് ഞങ്ങൾ ഞങ്ങളെ മോൻ ചാടി പോവാതിരിക്കാൻ വേണ്ടി ഇച്ചാൻ ചെയ്തതാണ്. പക്ഷെ ഇപ്പൊ അവ ഇതും തുറന്നിട്ടാണ് പോകുന്നത്. അകത്തോട്ട്. ഇതാണ് ഹാള്. ഇവിടെ ഗസ്റ്റ് രണ്ടുപേരും ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, രണ്ടുപേരും ഫോണിലാണ്. ആ ഇത് ഞങ്ങളെ കസിനാണ് രണ്ടുപേര്, അമ്മേടെ സഹോദരന്റെ മക്കളാണ് ഇവര്. ആ ഇതാണ് ഗൈസ് അപ്പൊ ഞങ്ങളെ ഹാള്.
മസിൽ പിടിച്ചിരിക്കുകയാണ്. എണീരടി, ഇരിക്കൂ. ഇതാണ് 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 റിയ, ഇത് റിജോ.
ഇത് റിയ, ഇത് റിജോ. ഇയാളാണ് മൂത്താള്, ഇത് ഇളയാള്.
അപ്പൊ ഗായ്സ് നമുക്ക് വീഡിയോ എടുക്കാൻ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം.
ആ ഇത് ഞങ്ങളുടെ മോന്റെ ഫോട്ടോയാണ്. പിന്നെ
കുഞ്ഞിന്റെ ഇതാ ഇത് പ്രസവിച്ചപ്പോ ഉള്ള ഫോട്ടോയാണ്, അതിന് ശേഷം ഉള്ളത്. പിന്നെ അങ്ങനെ ഇങ്ങനെ എല്ലാം കൂടെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത് ഞാനും എന്റെ ഇച്ചാനുമാണ് ഗൈസ്. ഇതിലങ്ങനെയാണ്. പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ ഞങ്ങളെ കുഞ്ഞിന്റെ നൂലുകെട്ട് സമയത്തുള്ള ഫോട്ടോ, പിന്നെ ഞാൻ പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ ഉള്ള ഫോട്ടോ എല്ലാം ഉണ്ട്. പിന്നെ ഒരു കാര്യം കാണിച്ചു.
ഇത് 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 ഞാൻ ഉണ്ടാക്കിയ സ്റ്റാൻഡാണ്. എങ്ങനെയുണ്ട് നമ്മളെ മൊബൈൽ സ്റ്റാൻഡ്? ലൈവ് ചെയ്യുമ്പോ ആൾക്കാർ ഫോൺ ഇങ്ങനെ നടന്ന് ഞാൻ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്, അത് താഴെ വീഴുവോ വീഴുവോന്ന്. അത് ഇതിന്റെ അത് വെച്ചാണ് എടുക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ പൊക്കി അതാക്കി കെട്ടി
ആ പിന്നെ പിന്നെ നമുക്ക് ഇവിടെയാണ്
പൊക്കി പറയടി എന്നെ അങ്ങോട്ട്. ആ പറ. ഇതാണ് അമ്മ കിടക്കുന്ന സ്ഥലം.
ഇവിടെയാണ് അമ്മ കിടക്കുന്നത്, ഇവിടെയാണ് അമ്മ കിടക്കുന്നത്. പിന്നെ ഇവിടെ നോക്കിയാ ഇവിടെ ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഉണ്ട്, കല്യാണ ഫോട്ടോ. പിന്നെ അമ്മയുടെ കല്യാണ ഫോട്ടോ ഉണ്ട്. പിന്നെ ഇവിടെ നോക്കി എന്റെ ഇച്ചാന് കുറെ ട്രോഫി ഒക്കെ കിട്ടിയിട്ടുണ്ട്.
എ- എ- എന്റെ മാത്രമല്ല, അമ്മയ്ക്കുള്ളതുണ്ട്, നമുക്കുള്ളതുണ്ട്,
അമ്മയ്ക്കുണ്ട്. ഇത് ഞങ്ങളെ ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ ഇത് ഇച്ചാന്റെ
ഹോം തിയേറ്റർ. പിന്നെ ഇത് അമ്പിളി ഉണ്ടാക്കിയതാണ്.
അവന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഞാൻ ചെയ്ത സംഭവം.
ഇത് ഇത് എന്റെ കുടുംബശ്രീയിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്.
അ- അമ്മയുടെ ട്രോഫി കൊണ്ട് പോയി. ഓ, അവരെ പേടിപ്പിക്കാൻ മറ്റേ
ആ പിന്നെ
ആധാറിലുള്ള ഫോട്ടോ വെച്ചാണ് അമ്മ എടുത്തത്. അതാണ്
ഇത് ഞങ്ങൾ പൊട്ടിച്ച ടി വിയാണ്.
T V.
അതങ്ങനെ തന്നെ ഇരിപ്പുണ്ട്.
ഇനി നന്നാക്കണമെങ്കിൽ പുതിയ ടി വി വാങ്ങാൻ പൈസ, അതുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി അമ്പിളി എന്ന് പൈസ കിട്ടുന്നോ അമ്പിളി എനിക്ക് പുതിയ ടി വി വാങ്ങിച്ചു. ഓക്കെ,
വാങ്ങിത്തരും. ആ പിന്നെ ഇവിടെ ഒരു വലിയൊരു ഈശോയുടെ ഫോട്ടോ ഉണ്ട്. പിന്നെ അടുത്ത വരും, അടുത്ത് നിങ്ങൾക്ക് ഞങ്ങളെ റൂം കാണിച്ചു തരാം.
കേട്ടോ കിട്ടോ, കാണാവോ?
ഇതാണ് ഞങ്ങളുടെ റൂം,
ഇതാണ് നമ്മുടെ കുഞ്ഞ റൂം, കുട്ടി റൂം.
കുഞ്ഞു റൂം. ഇത് അങ്ങോട്ടൊന്നും പോയില്ലേ,
മോളോട് കാണിക്കണ്ട, വൃത്തിയില്ല വൃത്തിയില്ല, താക്ക് താക്ക് താക്ക്.
മുകളിലോട്ടൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതെ, ഇവിടെ ഇങ്ങനെ കിടക്കുന്ന സ്ഥലം.
ഇവിടെയാണ് ഞങ്ങള് കിടക്കുന്ന സ്ഥലം, ഞങ്ങൾ മൂന്നുപേരുടെ സ്ഥലം.
ഇവിടുത്തെ നമ്മളെ ഇതാ അലമാരയുണ്ട്.
പിന്നെ ഇവിടെ ഒരു അലമാരയുണ്ട്. ആ ഇവിടെ ഇവിടെ എന്റെ ഡ്രസ്സ്, ഇവിടെ ഇച്ചാന്റെ ഡ്രസ്സ്, താഴെയും എന്റെ ഡ്രസ്സുകളാണ്.
മുകളിലൊരു എ സി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് ഫിറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. പക്ഷെ അതിന് ഫിറ്റ് ചെയ്ത കറണ്ട് ബില്ല് കൂടുമെന്നുള്ള പേടി കാരണം അങ്ങനെ വെച്ചിരിക്കുകയാണ്.
ഞങ്ങൾ ആരും ഒന്നും ചെയ്തില്ല. പിന്നെ ഇവിടെ റുച്ചിക്കുട്ടന്റെ ഒരു കുഞ്ഞു ഫോട്ടോ ഉണ്ട്. ആ പിന്നെ ഇത് എനിക്ക് ഇച്ചായി വാങ്ങി തന്നതാണ്.
പിന്നെ പിന്നെ ഇത് ഗിഫ്റ്റ് കിട്ടിയാണ് കേട്ടോ, നമ്മൾ വാങ്ങിയല്ല, അന്യരുടെ വീട്ടിൽ തന്നെയാണ് ഇളകിണ്ടത്, പഴയ സാധനമാണ്.
ആ ആന്റിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ് ഞങ്ങൾക്ക്. പിന്നെ ഇവിടെ ഉണ്ട് ഞങ്ങൾ ഒരു ഫോട്ടോ, കല്യാണ ഫോട്ടോ ഉണ്ട്. ഇത് ഞങ്ങൾക്ക് വേറൊരു കസിൻ ഗിഫ്റ്റ് തന്നതാണ് കല്യാണ സമയത്ത്. പിന്നെ ഇവിടെ ചില്ലറ ഒരു ഒരു ടി വി കൂടെ ഉണ്ട് ഇവിടെ.
ഫുൾ അലമ്പാണ്. ടി വി കൂടെ ഉണ്ട്, പക്ഷെ അത് കംപ്ലൈന്റ് ആണ്, എല്ലാം കംപ്ലൈന്റ് ആണ്, മൊത്തം അടിച്ചു പോയി, എല്ലാം അടിച്ചു പോയി.
അത് എല്ലാം കംപ്ലൈന്റ് അടിച്ചുപോയി ഗൈസ്, എല്ലാം അടിച്ചുപോയി. വരും, ഇനി ഞങ്ങള് വേറെ റൂമും കൂടെ കാണിച്ചു തരാം.
ഇവിടെ ഫുൾ ഫുൾ അലമ്പാണ്. ഇവിടെ മൊത്തം തുണി, മഴയൊക്കെ ആയതുകൊണ്ട്.
ഇവിടെ ഇവിടെ നിങ്ങള് നോക്കിയതാണ്, കാരണം ഞങ്ങൾ ഇവിടെ ഞങ്ങൾ തുണി ഒക്കെ വിരിക്കാൻ വേണ്ടി, കാരണം മഴ ആയതുകൊണ്ട് കുഞ്ഞിന്റെ തുണിയൊക്കെ വിരിക്കാൻ വേണ്ടി. ഇവിടെ പിന്നെ അല്ലാതെ ഇല്ലാതെ അമ്മയുടെ സാധനങ്ങളാണ് കൂടുതൽ.
ഇവിടെ ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്, ഇതാ കുഞ്ഞിന് സൈക്കിൾ ഉണ്ട്, ഒരു എ സിയുടെ ആ സംഭവം ഉണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്.
ഒരു കസേരയുണ്ട്.
ആ എല്ലാം ഉണ്ട്.
പിന്നെ ഇവിടെ അമ്മയുടെ ഒരു അലമാരയുണ്ട്.
ഇത് ഇതാണ് ഇവിടുത്തെ ഫേമസ് ബാത്റൂം.
ബാത്റൂം
കാണിച്ചു.
തുറക്കാൻ കഴിഞ്ഞാൽ മഴവില്ല് കളറാണ്, കാണിക്കില്ല, ഇല്ല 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 ഇല്ല, അത് കാണിക്കാറില്ല.
അല്ല, കുഴപ്പമില്ല.
ഇവിടെ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി അടുത്ത് നിങ്ങൾക്ക് വരും.
ആ പിന്നെ ഇവിടെ ഒരു ചെറിയ പഴയ ഫ്രിഡ്ജ് ഉണ്ട്.
ആ പഴയ ഫ്രിഡ്ജാണ്.
പിന്നെ ഇതാണ് അമ്പിളിയുടെ
അതെ, ഇതാണ് എന്റെ അടുക്കള.
അടുക്കള. ഞാൻ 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 ഷൂട്ട് ചെയ്തുതരാം ഒരു സെക്കൻഡ്. ഇതാണ് അമ്പിളിയുടെ അടുക്കള. ആ പറയൂ,
ആ ഞാൻ ഇവിടെ വെച്ചാണ് പാചകം ചെയ്യും.
ഇവിടെ വെച്ചാണ് പാചകം ചെയ്യുന്നത്.
ഇന്ന് ബീഫ്
ഇവിടെ ഇപ്പൊ നോക്കി ഇന്ന് ഇവിടെ സ്പെഷ്യൽ ഒക്കെ ഉണ്ട് ഗൈസ്.
ആ
പക്ഷെ ഇത് ഇതാണ്
ബീഫ്, ആ അത് പന്നി പന്നി
പോർക്ക് പന്നി
പോർക്ക്, പോർക്ക് പന്നി, അമ്മയുടെ സ്പെഷ്യൽ പന്നി തോരൻ, അതേപോലെ ബീഫ് ഉണ്ട്, അത് ഇതായി പോയിട്ടുണ്ട്.
പന്നി പോർക്ക്.
പിന്നെ ഇതാണ് ഞങ്ങളെ കുഞ്ഞ് അടുക്കള, പഴയ അടുക്കളയാണ്.
കുഞ്ഞടുക്കളയാണ്, പഴയ അടുക്കളയാണ്. നമ്മൾ വീട് പുതുക്കിയപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് എടുത്തേ ഉള്ളൂ മൊത്തം. അതാണ് ഈ പൊടിയും ഇതൊക്കെ ഇരിക്കുന്നത്.
ആ ഇവിടെ നോക്കി, ഇവിടെ എന്റെ പൊടികളൊക്കെ ഉണ്ട്. ഇവിടെ എന്റെ പൊടി,
ആ മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇതാണ് അമ്മ നേരത്തെ പറഞ്ഞ കൊടംപുളി.
ആ കൊടംപുളി
കുടംപുളി.
കൊടംപുളി
ഇനിയുണ്ട് ഏട്ടാ, ബാക്കിലിരിപ്പുണ്ട്. അമ്മ പാവം, അമ്മ കഷ്ടപ്പെട്ട് ഉണക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ആർക്കെങ്കിലും കൊടംപുളി വേണമെങ്കിൽ കമന്റ് ഇടുക, നമ്മൾ ഗീവ് ചെയ്യുന്നതായിരിക്കും അല്ലേ അമ്മ?
Okay okay.
അമ്മ മനസ്സിലാ മനസ്സിലാ. ഉം ഓക്കെ ഓക്കെ.
അപ്പൊ ഗൈസ്, ഇനി നിങ്ങൾക്ക് പുറത്ത് ഞങ്ങൾ അടുക്കളയും കൂടെ കാണിച്ചു തരാം. ഇവിടെ കോഴിയൊക്കെ ഉണ്ട് ഗൈസ്, കണ്ടോ? അമ്മ വളർത്തുന്നതാണ്. കൊറേ പോയി, കൊറേ പട്ടികളൊക്കെ പിടിച്ചോണ്ട് പോയി.
ഏ ഏ.
えええ
ഇതാണ് ഞങ്ങളെ പുറത്തെ
റിച്ചു ഇവിടെ നോക്കിയില്ല, റിച്ചു ഉണ്ട് ഗൈസ്.
ഇതാണ് ഞങ്ങളെ പുറത്തെ അടുക്കള. ആ പക്ഷെ നന്നായി ഇരുന്നതായിരുന്നു. പിന്നെ കാറ്റും മഴയൊക്കെ വന്നപ്പോ അവിടെ നിന്ന് ഒടിഞ്ഞു പോയി.
ഇതാണ് നമ്മളെ മറ്റേ പുറത്തുനിന്ന് വർക്ക് ഏരിയ എന്നൊക്കെ പറയില്ല ആൾക്കാര്, ഇത് നമ്മളെ പാവപ്പെട്ടവരുടെ വർക്ക് ഏരിയ.
ഏരിയയാണ്. ഇനി ഇവിടെയൊക്കെ വിറകൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ എന്റെ അലക്ക് കല്ലിതാണ്, ഇത് ഇച്ചായ വച്ചതാണ്. ഇതെന്റെ പാവ ഇച്ചായ വച്ചു തന്നതാണ് എനിക്ക് അലക്ക് കല്ല്.
അതെ,
ഇത്രയേ ഉള്ളൂ. ഉം, ഇവിടെ വെച്ചാണ് ഞാൻ തുണിയൊക്കെ അലക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ റോഡ് കാണാൻ പറ്റും. ആ, അവിടെ നിന്നാണ് അവിടെ നിന്നാ റോഡ് കാണാൻ പറ്റും.
ബെസ്റ്റ് അവിടെയാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്.
ആ അവിടെയാണ് ബസ് സ്റ്റോപ്പ്.
ええええ
റിച്ചു കുമ്പടിയാണ്, ഇടയ്ക്കിടയ്ക്ക് മാറുന്ന, അവിടെ നിന്ന് ഇവിടെ പോകുന്നു.
സംഭവം കാണി നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇച്ചായ വെച്ചോണ്ടിരിക്കുന്ന കോഴിക്കൂടാണ് ഗൈസ്. അപ്പം കോഴികൾക്ക് കോ- ആ ഇതുവരെ പൂർത്തിയായിട്ടില്ല.
തുടങ്ങിയിട്ട് നാല് അഞ്ച് മാസമായി, ഇതുവരെയും പൂർത്തിയായിട്ടില്ല.
ആ, ഇതിന് ര- രണ്ട്
നമ്മളാ വീട് നിലയും ഒരു നിലയാണ്, പക്ഷെ കോഴിക്ക് ഞാൻ രണ്ട് നില വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
കോഴിക്ക് രണ്ട് നില ഗൈസ്, രണ്ട്. പക്ഷെ കംപ്ലീറ്റ് ആയില്ല ഗൈസ്.
ഇനി പക്ഷെ മുകള് വാർക്കാനുള്ള പൈസ കിട്ടിയില്ല, അതുകൊണ്ട് വാർത്തിട്ടില്ല.
അതെ, വാർക്കാനുള്ള പൈസ ഇല്ല. ബാക്കിയൊക്കെ ഒന്ന് സെറ്റായി. ഇതാണ് ഗൈസ്.
ഇതാണ് നമ്മള്
പണി തീരുമ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഗൈസ് അടുത്ത് നോക്കിയാൽ ഞങ്ങള് തുണിയൊക്കെ അലക്കി ഉണക്കാൻ വേണ്ടി ഇടുന്ന സ്ഥലമാണ്.
മഴയത്ത്
മഴയൊക്കെ അല്ലേ, മഴയായതുകൊണ്ട് അവിടെയാണ് ഉണക്കി ഇടുന്നത്. പിന്നെ ഇത് ഇതിന് അങ്ങോട്ട് ഞങ്ങളുടെ സ്ഥലമാണ്.
ഇത് ഫുള്ള് ഇവിടെ നിന്ന് മൊത്തം കാണുന്ന എല്ലാം നമ്മുടെ തന്നെ. ഇവിടെ പിന്നെ ഉടമസ്ഥന്മാരൊന്നും വരുന്നില്ല, അതുകൊണ്ട് എല്ലാം നമ്മുടെ തന്നെയാണ്.
നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇവിടെ നിന്ന് അങ്ങോട്ടെല്ലാം ഞങ്ങളെ സ്ഥലമാണ്. ഈ റബ്ബറൊക്കെ അമ്മയാണ് അങ്ങ് ദൂരെ ഇതൊക്കെ അമ്മയാണ് വെട്ടുന്നത്.
അങ്ങ് ദൂരെ
റബ്ബറൊക്കെ അമ്മയാണ്.
ഇതാ ഇവിടെയാണ്. ഇതാണ് ഷീറ്റൊക്കെ ഒഴിച്ചിങ്ങനെ ഡിഷ്. ഇപ്പൊ മഴയാണ്ട് മരം വെട്ടുന്നില്ല.
ഒന്നുമില്ല.
ഇതാണ് ഞങ്ങൾക്ക് മുകളിൽ കയറി പോകുന്ന
സ്റ്റെയർ ഉയരോട്ട് പോകുന്ന സ്റ്റെയർ
സ്റ്റെയർ. സ്റ്റെയർ കയറി പോകാൻ പറ്റത്തില്ല, മുകളിൽ മഴയാണ്ട് ചിറകി കിടക്കുന്നു.
ഭയങ്കര ഇതാണ്. പിന്നെ ഇതാണ് ചെറിയൊരു കോഴിക്കോട്.
കോഴിക്കോട്
ഇത് നിങ്ങൾക്ക് കോഴിക്കോട് എന്ന് പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷെ ഇതിവിടെ ചെറിയൊരു കോഴിക്കോടാണ്.
ഞങ്ങൾ ഫുള്ള് പണിയൊന്നും ആയിട്ടില്ല, ഈ സൈഡൊന്നും തേച്ചിട്ടില്ല.
ആ ഈ സൈഡും തേച്ചിട്ടില്ല ഞങ്ങൾ. ഞങ്ങൾ കല്യാണ സമയത്താണ് അവരവിടെ അത്രയും തേച്ചത്. ഇനി പൈസ കിട്ടുമ്പോൾ ഇവിടെയൊക്കെ തേക്കാം അല്ലേ ചായ? ആ ഇനി ഈ വഴി കയറി വന്നാൽ ഞങ്ങൾ ഇവിടെ ഫ്രണ്ടിൽ എത്തും കഴിയും. ഞങ്ങൾ നമ്മൾ നിങ്ങൾ നിന്ന് എടുത്ത്
വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് നമ്മളെ കാറ് കാണിച്ചു തന്നില്ല എന്ന് വേണ്ട. വരൂ വരൂ വരൂ.
വില കൂടിയ കാറാണ് ഗൈസ്.
ഇതാണ് നമ്മളെ ലംബോർഗിനി. പക്ഷെ ഇതിന്റെ ഉടമസ്ഥൻ എന്താ ഇവിടെ നിൽക്കുകയാണ്. എന്താ അവനെ കാണിച്ചേ, നമ്മളെ കാറ് കാണിച്ചോട് കാണിച്ചോട് കാണിച്ചോട്.
ആ ഇതാ ഇവിടെ കൊച്ചിന്റെ കാർന്ന് പറ
വൺ ഡേ നമ്മളിതിന്റെ വലുത് വാങ്ങുന്നതാണ് എന്നെങ്കിലും എപ്പോഴെങ്കിലും.
എപ്പോഴെങ്കിലും.
അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു സ്ഥലം കാണിച്ചു തരാം.
ഗൈസ് ഇതാണ് ഞങ്ങളെ പറമ്പിലുള്ള ഒരു പാറ. ഞങ്ങൾ വൈകുന്നേര സമയത്തൊക്കെ ഇവിടെയാണ് വന്നിരിക്കാറ്. പിന്നെ ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ വരാറില്ല. അതുകൊണ്ട് ഫുൾ കാടൊക്കെ പിടിച്ച്. പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു നോക്ക്, പുളി. അത് ഞങ്ങളെ പറമ്പിൽ നിൽക്കുന്നതാണ്.
മണ്ട ഒക്കെ അത് മണ്ട കിടക്കുന്നു.
ശരിക്കും ഈ പ്രാവശ്യം പ- പ- ഇത് ശരിക്കും ഉണ്ടായിട്ടുണ്ട്.
ആ മുകളിലുണ്ട് ഗൈസ്, നിങ്ങൾക്ക്
കൊരങ്ങ കൊരങ്ങൻ കുഞ്ഞാണ്.
ആ മുകളിലുണ്ട്.
കാണാവോന്ന് അറിയത്തില്ല, പക്ഷേ നല്ല
കൊരങ്ങ എല്ലാം പറിക്കും.
ഓ, മുകളിലത്തെ ഒരു കൊണ്ടയിൽ നിറച്ച് പിടിച്ചിട്ടുണ്ട്.
മുകളിൽ പുളിയുണ്ട്.
ഇവിടെയാണെങ്കിൽ നോക്ക് ഗൈസ്, ഇവിടെ ഊഞ്ഞാൽ വള്ളിയൊക്കെ ഉണ്ട്.
ഈ ഊഞ്ഞാൽ വള്ളിയാണ്, ഊഞ്ഞാൽ വള്ളിയാണ് ഇതായി കിടക്കുന്നത് ചുറ്റി.
ചാടുന്നുണ്ട്.
കയറിന് പകരം പണ്ട് കാലത്ത് കയറിന് പകരം ഉപയോഗിച്ചിരുന്ന വള്ളി വെട്ടി ഇങ്ങനെ ഇടിച്ച് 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 ചവച്ച് മരത്തിൽ കെട്ടും.
എന്നിട്ട്
കെട്ടി ഇട്ട് ഊഞ്ഞാലായി ഊഞ്ഞാലായിട്ട് ഉപയോഗിക്കും. ഊഞ്ഞാൽ കെട്ടും, നമ്മൾ കയറെല്ലാം വെച്ച് കെട്ടുന്ന പോലെ കെട്ടി അതിലിരുന്ന് ആടും.
വൺ മില്യൺ ആണ് എന്റെ ആന്റി ഇത് ഉണ്ടാക്കി തരും ഈ ഊഞ്ഞാൽ. Okay.
Give away, give away ഇവിടെ ഗീവ് അവേ ഉണ്ട് കേട്ടോ.
give away കൊടുക്കുന്നതായിരിക്കും.
വൺ മില്യന്റെ വൺ മില്യൺ ആവൂല്ല, അതുകൊണ്ട് ഗീവ് അവേ പ്രതീക്ഷിക്കണ്ടായിരുന്നു. അപ്പോ ഗൈസ്, നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക,
കമന്റ് ചെയ്യുക.
സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോ ബൈ, ടാറ്റാ.
അപ്പോ ടാറ്റാ.
ടാറ്റാ.